ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വ്യത്യസ്തമായുള്ള മൂന്ന് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. എയർപോർട്ട് ജോ എയർപോർട്ട് മേഖലയിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് A I engineering services limited നൂറ് ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ I I T മദ്രാസിന് കീഴിൽ വ്യത്യസ്തമായിട്ടുള്ള ക്ലർക്ക്, അതുപോലെ തന്നെ ഡ്രൈവർ, അങ്ങനെ തുടങ്ങിയ ഒഴിവുകളിലേക്ക് അപേക്ഷ വന്നിട്ടുണ്ട്. പിന്നെ ആർ എഫ് സി എല്ലിൻ്റെ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ, വ്യത്യസ്തമായിട്ടുള്ള ഓഫീസ് അസിസ്റ്റന്റ്, മാനേജ്മെന്റ് ട്രെയിനി വിഭാഗങ്ങളിലേക്കും അപേക്ഷ വന്നിട്ടുണ്ട്. ഈ മൂന്ന് നോട്ടിഫിക്കേഷനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. തീർച്ചയായും താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അതിൻ്റെ ഡീറ്റെയിലൊക്കെ നിങ്ങൾക്ക് താഴെ നിന്ന് ലഭിക്കുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഈ അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുക, ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകൾ ലഭിക്കാൻ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാം. നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ ഒന്ന് നോക്കാം. ഇപ്പം കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി മദ്രാസിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആ, Ramagundam fertilisers and chemical limited എന്ന് പറഞ്ഞ കമ്പനിയിലേക്ക് ആർ എഫ് സി എല്ലിൻ്റെ നോട്ടിഫിക്കേഷൻ, പിന്നെ A I engineering services limited എയർപോർട്ടിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയുള്ള റിക്രൂട്ട്മെൻ്റ് ആണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. First I I T Indian Institute of Technology മദ്രാസിലേക്ക് മദ്രാസ് പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇതിലേക്ക് നിങ്ങൾക്ക് നോൺ ടീച്ചിങ് പോസ്റ്റുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഇപ്പോൾ Chief Security of Group A ഉണ്ട്, അതുപോലെ തന്നെ ഗ്രൂപ്പ് സി, ഗ്രൂപ്പ് ബി തസ്തികകളിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. ഗ്രൂപ്പ് എ പോസ്റ്റുകളിലേക്ക് ചീഫ് സെക്യൂരിറ്റി ഓഫീസർ, അതിലേക്ക് ഏകദേശം അൻപത് വയസ്സുകൾക്ക് അപ്ലൈ ചെയ്യാം, ഒരു വേക്കൻസി. അസിസ്റ്റന്റ് രജിസ്ട്രാർ രണ്ട് വേക്കൻസി, സ്പോർട്സ് ഓഫീസർ ഒരു വേക്കൻസി, നാൽപ്പത്തഞ്ച് വയസ്സാണ് അതിലേക്ക് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഗ്രൂപ്പ് ബി പോസ്റ്റുകളിലേക്ക് മുപ്പത്തിരണ്ട് വയസ്സുകളിലേക്ക് അപ്ലൈ, ജൂനിയർ സൂപ്രണ്ടന്റ് ഒമ്പത് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. അസിസ്റ്റന്റ് സെക്യൂരിറ്റി ഓഫീസർ നാല് വേക്കൻസി, ഫിസിക്കൽ ട്രെയിനിങ് ഇൻസ്ട്രക്ടർ മൂന്ന് വേക്കൻസി. പിന്നെ ഗ്രൂപ്പ് സി പോസ്റ്റുകളിലായിട്ട് ജൂനിയർ അസിസ്റ്റന്റ്, അതിലേക്ക് ഇരുപത്തിയേഴ് വയസ്സുകളിലേക്ക് അപ്ലൈ ചെയ്യാം. ഗ്രൂപ്പ് സി പോസ്റ്റുകളിലേക്ക് മുപ്പത് വേക്കൻസി ഉണ്ട് ജൂനിയർ അസിസ്റ്റന്റിന്. കുക്കാണെങ്കിൽ രണ്ട്, ഡ്രൈവർ രണ്ട്, സെക്യൂരിറ്റി ഗാർഡ് പത്ത്. അങ്ങനെയാണ് വേക്കൻസിയുടെ അത് വന്നിരിക്കുന്നത്. ഇതിലേക്ക് പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ recruits dot I I T M dot A C dot in എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴിയോ താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നത് അതുവഴി നിങ്ങൾ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇതിലേക്കൊന്ന് വേക്കൻസിയുടെ ക്വാളിഫിക്കേഷൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഗ്രൂപ്പ് സി പോസ്റ്റുകളിലേക്ക് നമുക്ക് ആദ്യം പോകാം. ഗ്രൂപ്പ് സി പോസ്റ്റുകളിൽ പറഞ്ഞിരിക്കുന്നത് ജൂനിയർ അസിസ്റ്റൻറ്റ്, ഏറ്റവും കൂടുതൽ വേക്കൻസി ഉള്ളത് അതാണ്. ജൂനിയർ അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് മുപ്പത് വേക്കൻസിയിൽ പതിനഞ്ച് ജനറൽ, മൂന്ന് E W S, O B C എട്ട്, എസ് സി നാല്, അങ്ങനെയാണ് വേക്കൻസികൾ. അതിൽ വേണ്ടത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഡിഗ്രി ആർട്സിലോ സയൻസിലോ അല്ലെങ്കിൽ humanities including commerce bachelor degree sixty percentage mark ഉണ്ടായിരിക്കാം. അതുപോലെ തന്നെ basic knowledge of computer operations. പിന്നെ കുക്ക് പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് B S C hotel management ആണ്. ഡ്രൈവർ പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് വേണ്ടത് plus two ten plus two ആണ് വേണ്ടത്. പ്ലസ് അതിനോട് കൂടി രണ്ട് വർഷത്തെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും. പിന്നെ സെക്യൂരിറ്റി ഗാർഡ് പത്ത് പോസ്റ്റ് ഉണ്ട്. അതിലേക്ക് പത്താം ക്ലാസ് പാസ്സായിരിക്കുക, ഫിസിക്കൽ ഫിറ്റ്നസ് ഉണ്ടായിരിക്കുക, പിന്നെ എൻ സി സി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അവർക്ക് മുൻഗണന ലഭിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ബാക്കി പോസ്റ്റുകളുടെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് താഴെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്ത് നോക്കുക, അതിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് അതിൽ ചെക്ക് ചെയ്യാം. ഇതിലേക്ക് വുമൺ കാൻഡിഡേറ്റ്സിനും എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനൊന്നും ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല, അവർക്ക് ജസ്റ്റ് അപ്ലൈ ചെയ്താൽ മാത്രം മതി. മറ്റുള്ള കാൻഡിഡേറ്റ്സിനെല്ലാം അഞ്ഞൂറ് രൂപ ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടായിരിക്കും. ഇനി ആർ എഫ് സി എല്ലിൻ്റെ രാമഗുണ്ടം ഫെർട്ടിലൈസേഴ്സ് ആൻഡ് കെമിക്കൽ ലിമിറ്റഡിൻ്റെ കെമിക്കൽസ് ലിമിറ്റഡിൻ്റെ റിക്രൂട്ട്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ അതിലേക്ക് നോൺ എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഇത് നാഷണൽ ഫെർട്ടിലൈസേഴ്സ് കമ്പനി ലിമിറ്റഡിൻ്റെ കീഴിലുള്ളൊരു കമ്പനി തന്നെയാണിത്. അപ്പോൾ ഇതിലേക്ക് വന്നിരിക്കുന്നത് junior engineering assistant grade two ഉണ്ട്, അത് പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്കും, അതുപോലെ engineering assistant grade two production മൊത്തം ആറ് വേക്കൻസി ഉണ്ട്. പിന്നെ ജൂനിയർ എഞ്ചിനീയർ അസിസ്റ്റൻറ്റ് മെക്കാനിക്കൽ, അതുപോലെ എഞ്ചിനീയർ അസിസ്റ്റൻറ്റ് മെക്കാനിക്കൽ മൊത്തം നാല് vacancy. Junior engineer assistant grade instrumentation, അതുപോലെ അസിസ്റ്റൻറ്റ് എഞ്ചിനീയറിംഗ് ഇൻസ്ട്രുമെൻറ്റേഷൻ, പിന്നെ കെമിക്കൽ ലാബിലേക്കും ഒഴിവുകളുണ്ട്. പിന്നെ ഓഫീസ് അസിസ്റ്റൻറ്റ് ആറ് വേക്കൻസി, മൊത്തം മുപ്പത്തി അഞ്ചോളം ഒഴിവുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിലേക്ക് പറഞ്ഞിരിക്കുന്ന ശമ്പളം ഏകദേശം ഇരുപത്തി മൂവായിരം മുതൽ എഴുപത്തി ഏഴായിരം വരെ ശമ്പളം ലഭിക്കാവുന്ന വേക്കൻസികളാണ്. അത് ജൂനിയർ എഞ്ചിനീയർക്കാണെങ്കിൽ അൻപത്തിയാറ് അഞ്ഞൂറ് വരെയും, അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് അസിസ്റ്റന്റ് ഗ്രേഡ് ആണെങ്കിൽ അവർക്ക് എഴുപത്തി ഏഴായിരം വരെയായിരിക്കും ശമ്പളം ഉണ്ടായിരിക്കും. ഇതിലേക്ക് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ B S C with physics, chemistry, mathematics, അതുപോലെ ഡിപ്ലോമ ഇൻ കെമിക്കൽ എഞ്ചിനീയറിംഗ് ഉള്ളവർക്ക് ജൂനിയർ എഞ്ചിനീയർ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം, എക്സ്പീരിയൻസിൻ്റെ ആവശ്യമില്ല. എന്നാൽ എഞ്ചിനീയറിംഗ് അസിസ്റ്റൻ്റ് ആണെങ്കിൽ അവർക്ക് ഏഴ് വർഷത്തെ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ മെക്കാനിക്കൽ ആണെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലെ ഡിപ്ലോമ വേണം. അതുപോലെ തന്നെ ഇൻസ്ട്രുമെൻറ്റേഷൻ ആണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഡിപ്ലോമ ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാം. പിന്നെ ഓഫീസ് അസിസ്റ്റൻറ്റ് വിഭാഗത്തിലേക്കാണെങ്കിൽ നിങ്ങൾക്ക് ഗ്രാജുവേഷൻ ഉണ്ടായിരുന്നാൽ അതിലേക്ക് നിങ്ങൾക്ക് എക്സ്പീരിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. അതിലേക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ താഴെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്, അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. നെക്സ്റ്റ് വന്നിരിക്കുന്നത് A I engineering services limited എന്ന് പറഞ്ഞ കമ്പനിയിലേക്ക് വേണ്ടിയിട്ട് പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ. എയർക്രാഫ്റ്റ് മെയിൻ്റനൻസ് വിഭാഗത്തിലേക്ക് ടെക്നീഷ്യൻസ്, എയർക്രാഫ്റ്റ് ടെക്നീഷ്യൻസ് എന്ന വിഭാഗത്തിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് വേണ്ടത് എയർപോർട്ടുമായി ബന്ധപ്പെട്ട എയർക്രാഫ്റ്റുമായി ബന്ധപ്പെട്ട ഡിപ്ലോമയാണ് ഇതിലേക്ക് പറഞ്ഞിരിക്കുന്നത്, ഏവിയേഷൻ ഡിപ്ലോമ. ആ ഡിപ്ലോമ ഉള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ടെക്നീഷ്യൻസ് വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് I T trade ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. ഫിറ്റർ, ഷീറ്റ് മെറ്റൽ, അതുപോലെ കാർപ്പൻ്റർ, അപ്പോളസ്ട്രി, അതുപോലെ തന്നെ വെൽഡർ, പിന്നെ വരുന്നത് എക്സ്റേ എൻ ടി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. മൊത്തം നൂറ് വേക്കൻസിയാണ് ടോട്ടൽ ഉള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഇതിലേക്കെല്ലാം ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have a nice day.